കേരളത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരൂഹതയാണ് കൈരളി എന്ന കപ്പലിൻ്റെ തിരോധാനം. കൈരളി കപ്പലിന് എന്താണ് സംഭവിച്ചതെന്ന ചോദ്യത്തിന് വർഷങ്ങൾക്കിപ്പുറവും ആർക്കും കൃത്യമായ മറുപടിയില്ല. ഗോവയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ജൂൺ മുപ്പതിന് ഇരുപതിനായിരത്തി അഞ്ഞൂറ് ടൺ ഇരുമ്പയിരുമായി ആഫ്രിക്കയിലെ ജിബൂട്ടി തുറമുഖം വഴി കിഴക്കൻ ജർമ്മനിയിലെ റോസ്റ്റോക്കിലേക്ക് പുറപ്പെട്ടതാണ് എം വി കൈരളി എന്ന കേരളത്തിൻ്റെ കപ്പൽ. കേരള സർക്കാർ സ്ഥാപനമായ കേരള ഷിപ്പിംഗ് കോർപ്പറേഷൻ്റെ കപ്പലായിരുന്നു കൈരളി. നോർവേയിൽ നിന്ന് പഴയ വിലക്ക് വാങ്ങിയ ഓസ്കാർ സോഡ് എന്ന കപ്പലാണ് എം വി കൈരളി എന്ന് പേര് മാറ്റിയത്. അന്ന് ഈ കപ്പൽ വാങ്ങിയത് അഞ്ച് പോയിൻറ്റ് എട്ട് ഒന്ന് കോടി രൂപക്കായിരുന്നു. മൂന്ന് വർഷം ഈ കപ്പൽ സർവീസ് നടത്തുകയും ചെയ്തിരുന്നു. എഴുപത്തൊമ്പത് ജൂൺ മുപ്പതിന് മർമഗോവ തുറമുഖത്ത് നിന്നും യൂറോപ്പിലെ റോസ്റ്റോക്കിലേക്ക് യാത്ര തിരിച്ച കൈരളി കപ്പൽ നാല് ദിവസങ്ങൾക്ക് ശേഷം കാണാതായി. കപ്പൽ കാണാതായതോടെ പ്രവർത്തനം നിലച്ചുപോയ കേരള ഷിപ്പിംഗ് കോർപ്പറേഷൻ പിന്നീട് കേരള ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷനിൽ ലയിപ്പിക്കുകയും ചെയ്തു. അന്ന് കപ്പലിലുണ്ടായിരുന്ന ക്യാപ്റ്റൻ മരിയാദാസ് ജോസഫ് അടക്കം അമ്പത്തൊന്ന് ജീവനക്കാരെയാണ് കാണാതായത്. യാത്രയ്ക്ക് മുൻപ് തന്നെ കപ്പലിലെ റഡാർ സംവിധാനത്തിൽ തകരാറുകൾ ഉള്ളതായി ക്യാപ്റ്റൻ മരിയാദാസ് പരാതിപ്പെട്ടിരുന്നു. കപ്പലിൽ ഇരുമ്പയിര് കയറ്റിയപ്പോൾ ഒരു നിമിത്തം പോലെ രണ്ട് ജോലിക്കാർ കടലിൽ വീണിരുന്നു. അവരെ ഉടൻ തന്നെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. യാത്ര തുടങ്ങി ജൂലൈ ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ ദിവസങ്ങളിൽ കപ്പലിൽ നിന്നും സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. ബോംബെ റേഡിയോ വഴിയായിരുന്നു കപ്പലിൽ നിന്നും സന്ദേശങ്ങൾ അയച്ചിരുന്നത്. കേരള ഷിപ്പിംഗ് കോർപ്പറേഷൻ കപ്പലുകളിലേക്ക് നാല്, അഞ്ച്, ആറ് തീയതികളിൽ സന്ദേശം അയച്ചു. പക്ഷേ മറുപടി കിട്ടിയില്ല. ജിബൂട്ടിയിലെ കമ്പനിയുടെ ഷിപ്പിംഗ് ഏജന്റാണ് കപ്പൽ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിയില്ല എന്ന വിവരം വിളിച്ചു പറഞ്ഞത്. കടൽ കൊള്ളക്കാരുടെ പിടിയിൽപ്പെട്ടതായി ആദ്യം സംശയിച്ചിരുന്നെങ്കിലും അതിന് തെളിവുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. കപ്പൽ പുറപ്പെട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം പത്രമാധ്യമങ്ങളിൽ വാർത്ത വന്നതോടെ നാവികസേനയും വിമാനവും തിരച്ചിലിനിറങ്ങിയെങ്കിലും വിവരങ്ങളൊന്നും ലഭിച്ചില്ല. രണ്ട് സൂപ്പർസോണിക് വിമാനങ്ങളും നാല് കപ്പലുകളും രണ്ട് ഇന്ത്യൻ യുദ്ധക്കപ്പലുകളും ദിവസങ്ങളോളം തെരഞ്ഞെങ്കിലും അവശിഷ്ടങ്ങൾ പോലും കണ്ടെത്താനായില്ല. മതിയായ റഡാർ സംവിധാനങ്ങളില്ലാതെയാണ് കപ്പൽ യാത്ര തിരിച്ചതെന്ന് പറയപ്പെടുന്നു. ക്യാപ്റ്റന്റെ അഭിപ്രായങ്ങൾക്ക് വിരുദ്ധമായി രാഷ്ട്രീയ സമ്മർദ്ദത്തെ തുടർന്നാണ് കപ്പലിന് പുറപ്പെടേണ്ടി വന്നതെന്നും ആരോപണമുണ്ട്. കപ്പൽ അതിശക്തിയായ തിരമാലകളിൽപ്പെട്ട് തകർന്നതാണെന്നും കടൽ കൊള്ളക്കാർ പിടിച്ചുകൊണ്ടു പോയതാണെന്നുമൊക്കെയുള്ള അഭ്യൂഹങ്ങൾ ഇതിന് പിന്നാലെ എത്തി. പല തരത്തിൽ നിരവധി അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും ഒന്നും ഫലം ചെയ്തില്ല. കൈരളി അപ്രത്യക്ഷമായിട്ട് ഇത്രയും വർഷങ്ങൾ പിന്നിടുമ്പോഴും ഊഹോപോഹങ്ങളും കെട്ടുകഥകളും മാത്രമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. എഞ്ചിൻ മുറിയിൽ ഒരു ബോയിലർ ഫീഡ് പൈപ്പ് പൊട്ടിപ്പോയെന്നും താൽക്കാലികമായി റിപ്പയർ ചെയ്തെന്നുമാണ് ക്യാപ്റ്റൻ മരിയാദാസ് ജോസഫ് ആ കപ്പലിൽ നിന്ന് അവസാനം അയച്ച സന്ദേശത്തിൽ പറയുന്നത്. അന്നു മുതൽ ഇന്ന് വരെ കപ്പലിനെക്കുറിച്ചുള്ള യാതൊരു വിവരങ്ങളോ അവശിഷ്ടങ്ങളോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഈ കപ്പലിൻ്റെ കഥയെ ആസ്പദമാക്കി ജൂഡ് ആന്റണി ജോസഫ് ഒരു സിനിമ എടുക്കാനും പ്ലാനിട്ടിരുന്നു. അതിനു മുന്നേ ജോമോൻ ടി ജോസഫും ഇതേ പ്രമേയം വെച്ച് നിവിൻ പോളിയെ നായകനാക്കി സിനിമ സംവിധാനം ചെയ്യുമെന്ന വാർത്തകളും കണ്ടിരുന്നു. എന്നാൽ കൈരളി കപ്പൽ പോലെ തന്നെ ഈ ചിത്രങ്ങളും എവിടെയാണെന്ന് പറയാത്ത ഒരു അവസ്ഥയിലാണ് ഉള്ളത്.